കൊച്ചിയിൽ നടന്ന ആയിരക്കണക്കിന് സ്വതന്ത്ര ചിന്തകരുടെ പരിപാടിയിലേക്ക് തോക്കുമായെത്തിയ ആക്രമിയെ പിടികൂടിയിരിക്കുന്നു. ഉദയംപേരൂർ സ്വദേശിയാണ് പിടിച്ചത്. ആയിരക്കണക്കിന് സമൂഹത്തിന്റെ വിവിധ തലത്തിലുള്ള പ്രശസ്തർ പങ്കെടുക്കുന്ന എസൻസ് ആഗോള കൺവെൻഷൻ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പോലീസ് ഹാൾ ഒഴിപ്പിച്ചു. വിദേശത്ത് നിന്നടക്കമെത്തിയ എല്ലാവരും സുരക്ഷിതരാണ്. എടുത്തു പറയേണ്ടത് ഇസ്ലാമിക തീവ്രവാദികൾ വധഭീഷണി മുഴക്കി ഇന്ത്യയിൽ അഭയം തേടിയ തസ്ലീന നസ്രീൻ പങ്കെടുക്കുന്ന പരിപാടിയാണിത് എന്നതാണ്. അവർക്ക് അന്താരാഷ്ട്ര പുരസ്കാരം സമ്മാനിക്കാനിരുന്നതാണ്. വേദിയിൽ തീവ്രവാദികളുടെ നോട്ടപ്പുള്ളികളായ എസൻസ് നേതാവ് ആർ രവിചന്ദ്രനും ശ്രീജിത്ത് പണിക്കരും തമ്മിൽ സംവാദം നടക്കുമ്പോഴാണ് ആക്രമി തോക്കുമായി എത്തുന്നത്. ആക്രമി ലക്ഷ്യം വെച്ചത് എസൻസ് നേതാക്കളെയാണോ അതോ തസ്ലീന നസ്രീനെയാണോ എന്ന് വ്യക്തമല്ല. പിടികൂടിയ ആളുടെ കൂടുതൽ വിവരങ്ങൾ അറിയില്ല. എസൻസ് എപ്പോഴും രൂക്ഷ വിമർശനം നടത്തുന്ന സംഘടനയാണ്. എന്നാൽ അക്രമമോ കലഹമോ ഒന്നുമില്ലാതെ സമാധാനപരമായി ആശയം പ്രചരിപ്പിക്കുന്നവരാണിവർ. ഒരു പുല്ലാങ്കുടിയെ പോലും ഇവർ ഉപദ്രവിക്കാറോ ഭീഷണി പോലും മുഴക്കാറോ ഇല്ല. അങ്ങനെയുള്ള സ്വതന്ത്ര ചിന്താ നേതാക്കന്മാരെ തോക്കുധാരി ഉന്നം വെച്ചുവെങ്കിൽ കാരണം ദുരൂഹമാണ്. സമ്മേളനം നിർത്തിവെച്ച ആയിരക്കണക്കിന് ആളുകളെ മാറ്റിയിരിക്കുന്നു. ഹാളിന്റെ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തു. പോലീസിന്റെ സമയത്തുള്ള നല്ല ഇടപെടൽ തന്നെയാണ് കാര്യങ്ങൾ വഷളാക്കാതിരുന്നത്.